Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അതായത് നമ്മളിന്ന് ആ ഒരു ചലഞ്ചിങ് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ലൈവിൽ. സോ പ്രൊമോയിൽ കണ്ടതുപോലെ നമ്മുടെ ജിൻഡോയും അതുപോലെ തന്നെ ഗബ്രിയും തമ്മിൽ ഒരു കയ്യാങ്കളി വരെ കാര്യങ്ങളെത്തി. ഗൗരവമുള്ളൊരു വിഷയം തന്നെയായിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റിലേക്ക് വരാം. അതായത് ഇതിൽ ആരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്ന് ചോദിക്കുന്നതിലുപരിയായിട്ട് രണ്ട് ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ഈ ശരണ്യയുടെ ദേഹത്ത് കോയിൻ ഒട്ടിക്കാനായിട്ട് ജിൻഡോ ശ്രമിക്കുമ്പോൾ ശരണ്യെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അതിനെ തടഞ്ഞ് ജിൻഡോയെ തട്ടിമാറ്റി അതിൻ്റെ മുന്നിലേക്ക് gabri വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ശരണ്യ അവിടുന്ന് എസ്കേപ്പ് ആവുന്നു. gabri എന്ത് ചെയ്യുന്നു? പിടിച്ചു നിർത്തി ജിൻഡോ ഗബ്രിയുടെ ദേഹത്ത് ഒട്ടിക്കുന്നു. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നു. gabri സർവ്വശക്തിയും എടുത്ത് ജിൻഡോയെ തള്ളി പിന്നിലേക്ക് മാറാൻ ശ്രമിക്കുന്നതിനിടയിൽ gabri താഴെ വീഴുന്നു, പുറത്തൂടെ ജിൻഡോയും വീഴുന്നു. ജിൻഡോ ഹോൾഡ് ചെയ്തിരിക്കുന്ന പിടി വിട്ടില്ല, ആ കോയിൻ ഒട്ടിച്ച് തന്നെ അങ്ങനെ നിന്നു. ആ സമയത്ത് ആ പിടി വിടിയിക്കാനായിട്ട് നമ്മുടെ gabri ബലപ്രയോഗം നടത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും ജിൻഡോയും ബലം പ്രയോഗിച്ചിട്ടുണ്ടാകണം. ആ സമയത്ത് ജിൻഡോയുടെ മുടി വലിച്ചു പിടിക്കുക, മുഖത്തള്ളി മാന്തുക, ചവിട്ടുക, ഈ പ്രവൃത്തികളൊക്കെ gabri ചെയ്തിട്ടുണ്ട് ആ ഒരു പിടി വിടിയിക്കുന്നതിന് വേണ്ടിയിട്ട്. അവിടെ gabri പറയുന്നത് ഇറുക്കി പിടിച്ചു, തനിക്ക് ശ്വാസം മുട്ടുന്ന തരത്തിലാണ് അവിടെ ജിൻഡോ പിടിച്ചത്, അതുകൊണ്ട് ആ പിടി വിടിയിക്കാനായിട്ട് ഞാൻ ഉപദ്രവിച്ചു എന്നാണ് അവിടെ gabri അതിനൊരു എക്സ്ക്യൂസ് പറഞ്ഞത്. ശരിക്കും ഫിസിക്കൽ അസോൾട്ടാണ് നടന്നത്. Bigg Boss പക്ഷേ അതിനെ ഒരു ഗെയിമായിട്ട് എടുക്കുമെന്ന് പറഞ്ഞ് തമാശയാക്കി രണ്ടുപേർക്കും കൈ കൊടുത്ത് പിരിയാമെന്നൊക്കെ പറഞ്ഞു. തമാശയാക്കുന്നതിന് വേണ്ടി രാംദാസിനെ അവിടെ കൊണ്ടുവരികയും ചെയ്തു. ഓക്കെ, ഇതിനൊന്നും വേണ്ടി ഒരാളെ പുറത്താക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാത്തിലും ഇങ്ങനെയൊക്കെ ആയിരുന്നാൽ മതി എന്ന് മാത്രം. രണ്ടുപേരുടെ ഭാഗത്തും പിന്നെ ഇതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ജിൻഡോയുടെ ഭാഗത്തും ഉണ്ട്. അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ പിന്നെ ഈ ടാസ്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റില്ല. പിന്നെ സ്ട്രാറ്റജി എന്ന് വേണമെങ്കിൽ പറയാം. അത് ഈ gabri തന്നെ പറഞ്ഞു കൊടുത്ത ആശയമാണ് ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളത്. അതാണ് ഇല്ല കോമഡി. എന്നിട്ട് ഭയങ്കര ശ്വാസം മുട്ടി എന്നൊക്കെ പറഞ്ഞ് gabri ഇറക്കിയത് വെറും നാടകമായിരുന്നു. ശ്വാസം മുട്ടാൻ മാത്രമുള്ള പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. gabri ബലം പ്രയോഗിച്ചപ്പോൾ ചിലപ്പോൾ ശ്വാസം മുട്ടി കാണും സ്വാഭാവികമായിട്ട്. ബട്ട് അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കളി മുന്നോട്ട് പോകത്തില്ല. അത് ആരുടെ ആശയമായാലും ഒട്ടിച്ചിട്ട് ഓടുക, അത് തന്നെയാണ് ഈ ടാസ്ക് എന്ന് പറയുന്നത്. അല്ല അതിപ്പോൾ 5 പേര് വട്ടം ചേർന്ന് ഒരുത്തനെ അവിടെ പിടിച്ചങ്ങ് നിർത്തിയിട്ട് അവൻ്റെ പുറത്ത് ഒട്ടിച്ച് അങ്ങനെ ഹോൾഡ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അവൻ അനങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ എങ്ങനെ ഈ ടാസ്ക് മുന്നോട്ട് പോകും? ഒരിക്കലും ശരിയല്ല ആ ഒരു സ്ട്രാറ്റജി. ഗബ്രിക്കും അതേ ആശയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇതിനകത്ത് കാണിച്ച മണ്ടത്തരായിട്ടാണ് എനിക്കിതിനെ തോന്നിയത്. രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിട്ടിയത് വെച്ച് അനത്തിക്കോ. കുറച്ച് കൂടുതൽ പരിക്ക് എനിക്ക് തോന്നുന്നത് ജിൻഡോയ്ക്കാണ്. കാരണം gabri മാന്തുകയൊക്കെ ചെയ്തു ഇത്രേ. പിന്നെ കാലുകൊണ്ട് ഈ പിടി പിടിക്കുന്നതിന് വേണ്ടി ചവിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ജിൻഡോ ഫിസിക്കലി അറ്റാക്ക് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ പിടിച്ച് ഹോൾഡ് ചെയ്ത് നിർത്തി എന്നുള്ളതാണ് ജിൻഡോ ചെയ്ത ഒരു പ്രശ്നം ഇതിനകത്ത്. സോ ഇത്രയാണ് ഇപ്പോൾ ലൈവ് നടന്നത്. ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.